ഹായ്, ഞാൻ അജു. ഇന്നിപ്പോൾ ഞാൻ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, കാരണം ഇന്ന് ഒരു സ്പെഷ്യൽ thanks പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. കാരണം യൂട്യൂബ് തുടങ്ങിയിട്ട് ആകെ ഒരു അഞ്ചാറ് മാസമായി. അപ്പോൾ യൂട്യൂബിൽ ഏകദേശം ഒരു വൺ കെ സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരു കുന്തം ചെയ്യാണ്ട് ഒരു വൺ കെ സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. അപ്പോൾ അത് എന്ത് കണ്ടിട്ടാണെന്നറിയില്ല, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാവരോടും ഒരു സ്പെഷ്യൽ thanks പറയാനാണ് വന്നത് ആദ്യം. പിന്നെ ഞാൻ പറയാലോ, എന്തിനാണ് യൂട്യൂബ് തുടങ്ങിയത് എന്നെല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് ഈ സംഭവം യൂട്യൂബിൽ എന്ന്. ഒരു എക്സൈറ്റ്മെൻറ്റ് കൊണ്ടൊക്കെ തുടങ്ങിയതാണ്. ഒരു ഇപ്പോൾ എല്ലാവരും കണ്ടില്ലേ യൂട്യൂബിൽ ഹായ് ഗൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ഇങ്ങനെ ഈ വെറുതെ ഷോ കാണിക്കുമ്പോഴേ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഷോ ആണെന്നുണ്ടെങ്കിൽ പോലും നമ്മളെ അത് ഒരു എക്സൈറ്റ്മെൻറ്റ്, എന്താണ് അതിനെക്കുറിച്ച് പഠിക്കാനും അതിനെക്കുറിച്ച് എന്താ ചെയ്യുക, എന്താ എന്താ ഇതിൽ പരിപാടി നോക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയൊരു സംഭവമാണ് യൂട്യൂബ്. ഇപ്പോഴും ഇതിൻ്റെ ടെക്നിക്കൽ വശം എന്താണെന്നുള്ളത് എനിക്കറിയില്ല. ഇങ്ങനെ ഓരോ ഫ്രണ്ട്സിൻ്റെ ഓരോ ഇത് നോക്കിയിട്ടൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആകെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ളൂ, മെയിൻ വീഡിയോ. അത് നിങ്ങൾക്ക് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. മെയിൻ വീഡിയോ നമ്മുടെ സ്കൂളിനെ കുറിച്ച് ചെയ്തൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അത് അതിന് ശേഷം അതിൽ നിന്ന് അതായത് ഒരു വലിയൊരു ഡിസാസ്റ്റർ ആയതുകൊണ്ട്, വലിയൊരു ദുരന്തം ആയതുകൊണ്ട് നമുക്ക് അതിൽ നിന്ന് ഒന്ന് റിക്കവർ ചെയ്യാനും. അപ്പോൾ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ നിങ്ങൾ അവിടെ പോയി ഷൂട്ട് ചെയ്തു, അപ്പോൾ അവിടെ അതിൻ്റെ ഒരു വോയിസിൽ നിങ്ങൾ പിന്നെയും അവിടെ ഇത് ഇത് ഇതുണ്ടായതിന് ശേഷം അവിടെ പിന്നെയും പോയിട്ട് ഒന്ന് ഷൂട്ട് ചെയ്യുമ്പോൾ കാണാനൊരു ആഗ്രഹം ഉണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. സത്യം പറഞ്ഞാൽ ഒരുപാട് വട്ടം പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനുള്ളൊരു മാനസികാവസ്ഥ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അവിടെ പോയിട്ട് ഷൂട്ട് ചെയ്യാതെ നിന്നത്. അവിടെ പോയിട്ട് ഇങ്ങനെ പറയാനോ അങ്ങനെയൊന്നും അല്ല, അതിനൊന്നും പറ്റിയ ഒരാളല്ല ഞാൻ സത്യം പറഞ്ഞാൽ. അതിനുള്ളൊരു മാനസികാവസ്ഥ ഉള്ള ഒരാളല്ല. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വെറുതെ ഒരു എന്റർടൈൻമെന്റ് പരിപാടിക്ക് തുടങ്ങിയതാണ്. ഇതിൽ നിന്ന് വലിയ റവന്യൂ അങ്ങനത്തെ കാര്യങ്ങളിലൊന്നും ഞാൻ ഇതുവരെ ചിന്തിച്ചിട്ടുമില്ല, ഇപ്പോഴും ആലോചിക്കുന്നില്ല. ഇതിനൊന്നും ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. അപ്പോൾ അതിനെക്കുറിച്ചൊന്നല്ല ഇത് പരിപാടി. ഇത് യൂട്യൂബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഓരോ വീഡിയോസ് നമ്മൾ ഫോണിൽ ഇപ്പോൾ റെക്കോർഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എത്രത്തോളം നമ്മളത് കാണും. നേരെ മറിച്ച് യൂട്യൂബിലാകുമ്പോൾ ഇത് ആൾക്കാർ കാണുക എന്നുള്ളതിനപ്പുറത്തേക്ക് നമ്മൾ കുറേ കഴിഞ്ഞിട്ട് നമ്മൾ പണ്ടത്തെ വീഡിയോസൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഒരു ഒരു രസമാണ്, ഒരു ഓർമ്മകളാണ്. അപ്പോൾ ഞാൻ ഞാനാകെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളൂ. അതിപ്പോൾ ഇപ്പം എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ വീഡിയോ കാണാനുള്ള ഒരു മൈൻഡില്ല. പക്ഷെ പല ആൾക്കാരും കണ്ടിട്ട് നല്ല നല്ലത് പറയുമ്പോൾ ഒരു സന്തോഷമൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഞാനത് അതിനെക്കുറിച്ചാണ് സംസാരിക്കാൻ വന്നിട്ടുണ്ടായിരുന്നത്. എല്ലാവരോടും ഒരു സ്പെഷ്യൽ thanks പറയാനാണ്. അപ്പോൾ എല്ലാവരോടും ഒരു വൺ കെ സബ്സ്ക്രൈബർ ആയതുകൊണ്ട് എല്ലാവരോടും ഒരു ഒരു ബിഗ് thanks. Thank you.